നമസ്കാരം. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിൽ മുപ്പത് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. നാരായൺപൂർ ദന്തേവാഡ ജില്ലാ അതിർത്തിയിലെ അബുജ്മദ് വനത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘം നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഇക്കാര്യം ബസ്തർ പോലീസിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഏപ്രിൽ പതിനാറിന് ഇരുപത്തിയൊൻപത് മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഏറ്റുമുട്ടലാണിത്. പ്രദേശത്ത് മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് വ്യാഴാഴ്ച ഓർച്ച, ബർസൂർ പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിലുള്ള ഗോവൽ, നെന്തൂർ, തുൽത്തുള്ളി ഗ്രാമങ്ങളിലേക്ക് പ്രത്യേക സംഘത്തെ അയച്ചിരുന്നു. ജില്ലാ റിസർവ് ഗാർഡും സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സംയുക്തമായിട്ടാണ് മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചത്. ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. ഇതുവരെ മുപ്പത് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഏറ്റുമുട്ടൽ പുരോഗമിക്കുന്നതിനാൽ രാത്രിയിൽ കണക്കുകൾ വർദ്ധിക്കുമെന്ന് ദന്തേവാഡ പോലീസ് സൂപ്രണ്ട് ഗൗരവ് റായ് പറഞ്ഞു. സംഘങ്ങൾ ഇപ്പോഴും കാട്ടിലുണ്ടെന്നും നിരീക്ഷണം തുടരുകയാണെന്നും എസ് പി പറഞ്ഞു. ഏറ്റുമുട്ടൽ സ്ഥലത്ത് നിന്ന് ആയുധശേഖരം കണ്ടെടുത്തതായി പോലീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. എ കെ സീരീസ് ഉൾപ്പെടെ നിരവധി റൈഫിളുകളും മറ്റു ആയുധങ്ങളുമാണ് കണ്ടെടുത്തത്. എന്നാൽ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും കൃത്യമായ എണ്ണം തിട്ടപ്പെടുത്തിയിട്ടില്ല. കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളെ തിരിച്ചറിയാനുള്ള നടപടികൾ പൂർത്തിയാക്കുമെന്നും എസ് പി കൂട്ടിച്ചേർത്തു. വനത്തിലേക്ക് കൂടുതൽ പിൻവാങ്ങിയ അവശേഷിക്കുന്ന ഏതാനും മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന പിന്തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. ഇതോടെ ഛത്തീസ്ഗഡിൽ ഈ വർഷം സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളുടെ എണ്ണം നൂറ്റി എൺപത് പിന്നിട്ടു. അതേസമയം ബിജാപൂർ ജില്ലയിൽ പതിമൂന്ന് മാവോയിസ്റ്റുകളെ സംയുക്ത ദൗത്യസേന അറസ്റ്റ് ചെയ്തിരുന്നു. ബസ്തർ മേഖലയിൽ ദന്തേവാഡ, ബിജാപൂർ ഉൾപ്പെടെ ഏഴ് ജില്ലകളാണുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ദന്തേവാഡ ജില്ലയിൽ ദമ്പതികൾ ഉൾപ്പെടെ നാല് മാവോയിസ്റ്റുകൾ പോലീസിന് മുമ്പാകെ കീഴടങ്ങിയിരുന്നു. ദമ്പതികളെ കൂടാതെ കീഴടങ്ങിയ രണ്ടുപേരും വനിതകളാണ്. നാല് പേരുടെയും കൂടി തലയ്ക്ക് സർക്കാർ ഇരുപത് ലക്ഷം ഇനാം പ്രഖ്യാപിച്ചിരുന്നു. നക്സലുകളെ സമാധാനപാതയിലേക്ക് കൊണ്ടുവരാൻ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ വീട്ടിലേക്ക് മടങ്ങുക എന്ന ക്യാമ്പയിൻ ആരംഭിച്ച ശേഷം എണ്ണൂറ്റി എഴുപത്തിരണ്ട് മാവോയിസ്റ്റുകൾ കീഴടങ്ങിയിട്ടുണ്ട്.